വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാനും സംഭാവന നൽകാനും സന്നദ്ധരായ നിരവധി പേരുള്ള നാടാണ് കേരളം. പല സാമൂഹിക ആസ്തികളും കെട്ടിപ്പടുത്തത് പൊതുജനങ്ങളുടെ സംഭാവന ഉപയോഗിച്ചാണ്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തം ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. പൊതുമാർക്കറ്റുകൾ, ആശുപത്രികൾ, സ്കൂളുകൾ, അങ്കണവാടികൾ, ഗ്രന്ഥശാലകൾ, ഓഫീസുകൾ തുടങ്ങിയവ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നല്ലൊരു പങ്കും പൊതുജനങ്ങളുടെ സംഭാവനയായി ലഭിച്ചിട്ടുള്ളവയാണെന്നും ഉത്തരവിൽ പറയുന്നു. സ്പോൺസർഷിപ്പും സി എസ് ആർ ഫണ്ടും പരമാവധി പ്രയോജനപ്പെടുത്തണം. പല പദ്ധതികൾ നടപ്പാക്കാനും സ്പോൺസർമാരെ അടക്കം ഉപയോഗിക്കാമെന്നും സി എസ് ആർ ഫണ്ട് ഉൾപ്പെടെ കാര്യക്ഷമമായി ഉപയോഗിക്കാമെന്നും സർക്കാർ നിർദ്ദേശമുണ്ട്. തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്കും പ്രസിഡന്റുമാർക്കും അയച്ച സർക്കുലറിലാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശമുള്ളത്. സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായി അക്കാദമിക് സ്ഥാപനങ്ങളിൽ നിന്നും പ്രാദേശിക വികസന പ്രവർത്തനങ്ങൾക്ക് ലഭിക്കുന്ന പ്രൊഫഷണൽ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താം. വിദഗ്ധരുടെ സേവനങ്ങൾ പ്രൊഫഷണൽ സേവനമായാണോ അതോ സാമഗ്രികളായാണോ എന്നത് സംബന്ധിച്ച് ആശയവ്യക്തത വരുത്തണം. ആരിൽ നിന്നൊക്കെ സംഭാവന സ്വീകരിക്കാമെന്നും പണമായി സ്വീകരിക്കുന്ന തുക ചെലവഴിക്കുന്നതിനുള്ള സമയക്രമം സംബന്ധിച്ച കാര്യങ്ങളിൽ കൃത്യത ഉണ്ടാകണമെന്നും സർക്കുലറിൽ വ്യക്തമാക്കുന്നു. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.